ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അമ്മച്ചിയുടെ ഹെയർ ഹെന്ന ചെയ്യാൻ പോയിന്. ഇവിടെയൊക്കെ നിറച്ച് നമുക്ക് നരയാണ്. അപ്പോൾ അമ്മയുടെ ഹെയർ ഒന്ന് ഹെന്ന ചെയ്യാം. അപ്പോൾ ഞാനത് ഇന്നലെ തന്നെ സാധനങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം, 2-3 ടീസ്പൂൺ. കുറച്ചും കൂടി കടുപ്പം കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കുറച്ച് കൂടുതലിരുന്നോട്ടെ. ഇനി ഇത് നല്ലപോലെ തിളക്കട്ടെ. ബീട്രൂട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വേറെ നല്ല കുറച്ചും കൂടി ഹെയറിന് കളർ കിട്ടും. നമ്മൾ ഈ ഹെന്ന യൂസ് ചെയ്യുമ്പോഴുള്ള കളറല്ലാണ്ട് കുറച്ചും കൂടി നമ്മുടെ നരച്ച മുടിക്കൊക്കെ കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിൽ നാച്ചുറലായിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യാം. കടുപ്പത്തിലുള്ള ചായ ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. നല്ല കടുപ്പം വേണം. ഇതിങ്ങനെ 2-3 മിനിറ്റ് കിടന്ന് തിളക്കട്ടെ, എന്നാലേ ആ ഒരു കളറൊക്കെ ശരിക്കും ഇളകുള്ളൂ. ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം. ബീട്രൂട്ട് അരിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്നിന് പേസ്റ്റാക്കി എടുക്കണം, കാരണം ഇതിൻ്റെ വെള്ളം മാത്രം മതി. അപ്പോൾ അധികം വെള്ളം ചേർക്കാണ്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. സാധാരണ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, പിന്നെ ഇത്രയും വലിയ ഉള്ളതെന്ന് ഓർത്തിട്ട് ഇനി എങ്ങാനും മിക്സിയിലിട്ട് അരഞ്ഞില്ലെങ്കിലോ, ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കണോണ്ട് നല്ല ചിലപ്പോൾ പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, എന്നിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പേസ്റ്റായിട്ട് ഇട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരിച്ചെടുക്കണം, കാരണം ഡയറക്റ്റ് ഇത് അപ്ലൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഈ ഒരു നീര് മാത്രം മതി. ചായ തിളക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറേ നേരമായി. ഓഫ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് ഇങ്ങനെ ഇടം തിളക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇനി അധികം സമയം വേണ്ടത് ഓഫ് ചെയ്തെടുത്തിട്ട് ഒന്ന് ആറാൻ വെക്കാം. അരിച്ചിട്ട് ആ ഒരു നീര് മാത്രം മതി ഇതിലേക്ക്. ഇതേപോലത്തെ ഒരു സ്പാച്ചില ഉണ്ടെങ്കിൽ നമുക്ക് ഫ്ലെക്സിബിളായിട്ട് ഇതിൽ നിന്ന് എന്തെങ്കിലും ഇതേപോലെ പല പാത്രത്തിൽ നിന്ന് നമുക്കിങ്ങനെ തൂത്തെടുക്കാനായിട്ട് നമ്മൾ സ്പൂണിനൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര ഒരു സൗണ്ട് ആയിരിക്കുള്ളൂ. ഇത്തരത്തിലുള്ള സ്പാച്ചിലൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കുള്ളൂ ഇതേപോലെ ഒന്ന് വടിച്ചെടുക്കാനായിട്ട്. പിഴിഞ്ഞ് നോക്കാം. ഇത്രയും നീര് കിട്ടി, കാരണം നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ലപോലെ പേസ്റ്റായിട്ട് അരിഞ്ഞിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു കളറും കൂടി ആയത് നേരെ ഹെന്ന തയ്യാറാക്കാനായിട്ട് നോക്കാം. ഞാനിന്നിട്ട് എടുത്തിരിക്കുന്നത് വനശ്രീയുടെ മൈലാഞ്ചിപ്പൊടിയാണ് കേട്ടോ, ഹെന്ന പൗഡർ. അപ്പോൾ അമ്മച്ചി ഇത് ഓൾറെഡി കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് എത്രത്തോളം തികയുമെന്ന് നമുക്കറിയാൻ പാടില്ല. ഉള്ളത് നമുക്ക് എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്കിത് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഹെന്ന മിക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ഓൾറെഡി ഇരുമ്പ് ചട്ടി ഉള്ളത് കൊണ്ട് പ്രശ്നമില്ല. അതുകൊണ്ട് നമുക്ക് ഞാൻ നേരത്തെ ചെയ്തതുപോലെ മറ്റേ ആണി പീസൊന്നും ഇതിലേക്ക് ഇടേണ്ടി വരില്ല, കാരണം ഇത് ഓൾറെഡി ഇരുമ്പിൻ്റെ ചട്ടി തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്കിനി വേറെ അഡീഷണൽ ഇരുമ്പ് അന്വേഷിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാനത് പൊട്ടിച്ചിലേക്ക് ഇട്ടിട്ട് ബാക്കിയുള്ളതും കൂടെ ഇതെന്തായാലും കുറവായിരിക്കും. നമുക്ക് എന്തായാലും ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. പുതിയത് പറഞ്ഞ് എടുക്കുന്നില്ല. ഈ ബീട്രൂട്ട് നീര് ഒഴിച്ചു കൊടുക്കുക.
പിന്നെ ഈ കടുപ്പത്തിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചായ ഇതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാം, എന്തോരം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനിയും വേണ്ടി വരും. നമുക്ക് ബാക്കിയുള്ള ബീട്രൂട്ട് നീരോട് ഒഴിച്ചെടുക്കാൻ ഇത് കൂടും, കാരണം പൊടി കുറച്ച് കുറവല്ലേ. അപ്പോൾ ഞാൻ അതിലേക്ക് ഫുൾ ഒഴിച്ചില്ല, കൂടിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. അപ്പോൾ എന്നിട്ടും മതിയായില്ല. അപ്പോൾ നമുക്കിനി ബാക്കി ചായപ്പൊടിയും കൂടി ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. കൂടുതൽ സംശയം സാരില്ല, നമുക്ക് വേറൊരു സാധനം കൂടി ഇതിലേക്ക് ഇടാനുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് സാധാരണ മുട്ട ഇടാറുണ്ട്. ഇതിപ്പോൾ മുട്ട നമ്മുടെ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഉള്ളത് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു സാധനം കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്, നീലാമരി. അപ്പോൾ നമുക്ക് ഇതും കൂടി ഇതിലേക്ക് ഇട്ട് വെക്കാം. ഫുള്ളിടണ്ട, നമുക്ക് കുറച്ച് കുറച്ച് ഇതിലേക്ക് നീലാമരി പൊടി കൂടി ഇട്ടിട്ടുണ്ട്. ഫുള്ള് വേണ്ട നമ്മ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇത്രയും മതി. കാരണം അമ്മ അത് വേറെന്തോ ആവശ്യത്തിന് വെച്ചേക്കുന്നു. അപ്പോൾ അത് ഫുള്ള് എടുക്കണ്ടെന്ന് എന്തായാലും പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഓർഡർ വന്നേക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് എടുക്കുന്നില്ല. ജസ്റ്റ് നമുക്കൊരു ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നതാണ്. ഇപ്പം എന്തായാലും മുട്ടയൊന്നുമില്ലല്ലോ. വേറെ വേറെ നമ്മുടെ ഹെയർ കെയറിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. കാരണം ഹെന്ന ചെയ്യുന്നത് തന്നെ ഓൾറെഡി ഒരു ഹെയർ കെയറിങ് തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ ഒരു എന്ത് മൈലാഞ്ചിയൊക്കെ കലക്കി കുറുക്കിയൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം ഇനിയും വേണം. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ചായയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ്. കൂടുമെന്നറിയില്ല. പിന്നെ എൻ്റെ അടുത്ത് ആ വിസ്കില്ല, വിസ്ക് ഉണ്ടായിരുന്ന വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ഇതിങ്ങനെ മിക്സ് ചെയ്യാൻ പറ്റുമായിരുന്നു. സ്പൂണിലായതുകൊണ്ട് ഇങ്ങനെ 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 അവിടെ ഇവിടെയൊക്കെ വെള്ളം തൊടാത്ത പോലെ കിടക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഞാനിവിടെ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. വെള്ളം കൂടിയോ സംശയം അറിയില്ല, സാരില്ല, അത് കുഴപ്പമില്ല. കൂടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൊടിയും മറ്റേ നീലമരിപ്പൊടി നമ്മുടെ അടുത്തുണ്ടല്ലോ, നമ്മൾ കുറച്ച് പിശുക്കി എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അത് കുറച്ചും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഹെന്ന പൗഡർ തയ്യാറാക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. മുട്ടയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇടാത്തത്. വേറെ പിന്നെ നമുക്ക് വേണമെങ്കിൽ ചെമ്പരത്തിയുടെയൊക്കെ ആ റെഡ് കളർ ചെമ്പരത്തിയില്ലേ, അഞ്ച് തള്ള, അതൊക്കെ നമുക്ക് അരച്ചിട്ട് വേണമെങ്കിൽ അതും ഇതേപോലെ അതിൻ്റെ ആ ഒരു നീരൊക്കെ ഇല്ലേ, അത് നമുക്ക് ഇതിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാം. തലക്കതൊക്കെ എന്തായാലും നല്ലതാണ്. ചെമ്പരത്തിയൊക്കെ അരച്ച് തലത്തേക്ക് എന്തായാലും നല്ലതാണ്. അപ്പോൾ അമ്മച്ചി ആദ്യമായിട്ടാണ് ഹെന്ന ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് അമ്മച്ചിക്കത് തേച്ച് കഴിഞ്ഞിട്ട് അത് കഴുകി കളഞ്ഞിട്ടുള്ള അമ്മച്ചിയുടെ ഹെയറിലെല്ലാം നമുക്ക് വ്യത്യാസം നോക്കാം. പിന്നെ അമ്മച്ചി സാറ്റിസ്ഫൈഡ് ആണെന്നൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് രാത്രിയിൽ ഇങ്ങനെ ഇരിക്കട്ടെ, ബാക്കി നമുക്ക് നാളെ നോക്കാം. നാളെ നമുക്ക് അമ്മച്ചിന്ന് ഫ്രീ ആയിട്ടാണ്, കാരണം ഇങ്ങനെ 2 മണിക്കൂർ ഇതിങ്ങനെ ഇരിക്കണമല്ലോ. അതിന് മുന്നേ തന്നെ ഇതൊന്ന് സൈഡ് എഫക്റ്റ് ഒക്കെ ഉണ്ടാകുന്ന ചെക്ക് ചെയ്തിട്ടൊക്കെ ഞങ്ങൾ തലയിൽ തേക്കോളും എന്തായാലും ഇത്. അപ്പോൾ നാളെ ഫ്രീ ആയിട്ട് അമ്മച്ചിയുടെ തലയിൽ തേച്ച് കൊടുക്കണം. സാധാരണ എപ്പോഴും ഡൈ ആ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നൊരു ചേഞ്ച് ഇപ്പം എന്തായാലും ഞാനെന്നെ ഹെന്ന ചെയ്താണല്ലോ. അപ്പോൾ അമ്മച്ചിക്കും അങ്ങനെ ഹെന്ന ചെയ്യാൻ ഞാനങ്ങനെ ഓർക്കണുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇപ്പോൾ ഇന്ന് വീട്ടിൽ വന്നപ്പോഴേക്കും ഇവിടെ എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ടായിരുന്നു. തൽക്കാലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇതിലുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ ചെയ്തത്. അല്ലെങ്കിൽ ഇപ്പോൾ മുട്ടയൊക്കെ നമുക്കിപ്പോൾ കടയിൽ എന്തായാലും അടച്ചു നേരം രാത്രി ആയതുകൊണ്ട്. അപ്പോൾ പിന്നെ ഉള്ളത് വെച്ച് ഉപയോഗിക്കാം. പിന്നെ അമ്മച്ചിക്ക് ഇഷ്ടമായി നോക്കണമല്ലോ. എന്നിട്ട് മതി, ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം നമുക്ക് നെക്സ്റ്റ് ടൈം ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇന്നത്തെ ഇത് ഇത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് നാളെ കാണാം ഇതെങ്ങനെയാണ് തലയിൽ തേക്കുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ശരി, ഇതൊന്ന് ഞാൻ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഇതിലേക്ക് വെച്ച് അടച്ച് വെക്കട്ടെ. ഇനിയിപ്പോൾ ഈ ചട്ടി മാറ്റുന്നില്ല, കാരണം ഇത് ഇരുമ്പ് ചട്ടിയാണല്ലോ. അപ്പോൾ നമുക്ക് ഇരുമ്പ് എന്തായാലും ഇതിന് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ടാറ്റ, ബാക്കി വിശേഷങ്ങൾ നാളെ കാണാം.
അപ്പോൾ ദേ ഇന്ന് ഞാനത് അതിൻ്റെ ഫൈനൽ ലുക്കൊന്ന് നമുക്ക് നോക്കാട്ടെ. ഞാനിന്നലെ തയ്യാറാക്കി വെച്ചിട്ടുള്ളതിൻ്റെ അതിൻ്റെ ഫൈനൽ ലുക്ക് നമുക്ക് നോക്കാം.
ഇതാണ് ഇപ്പം ഇതിൻ്റെ ലുക്ക്. കറുത്തൊക്കെ ഇരിപ്പുണ്ട്, കാരണം നീലമരി ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. നീലമരിയും കൂടി ഇട്ടത് കൊണ്ടാവണമെന്ന് തോന്നുന്നു ഇതേപോലെ നല്ല കറുത്തിരിക്കണത്. ഇതിന് നമുക്ക് അമ്മച്ചിയുടെ തലയിലേക്ക് എന്തായാലും തേച്ച് കൊടുക്കാം. എന്താണെന്നറിയില്ല, നമുക്കെന്തായാലും ഇത് അമ്മച്ചിയുടെ തലയിൽ തേച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് നേരെ അത് ഹെന്ന ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതേപോലെ ഹെയർ ഒന്ന് പാർട്ടീഷൻ ചെയ്തെടുക്കണം. കാരണം ഈ ഒരു ഏരിയ മാത്രമാണ് അമ്മച്ചിക്ക് നരയൊക്കെ കൂടുതലുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ മാത്രം നല്ല രീതിക്കൊന്ന് ഹെന്ന ചെയ്യണം. ഒരു സൈഡ് നമുക്ക് ആദ്യം ഇങ്ങനെ ഇപ്പം തന്നെ കറുപ്പ് തോന്നുന്നുണ്ടല്ലേ? എനിക്കിതെല്ലാവരും തേക്കാനുണ്ടാവുമേ.
തനിക്ക് വേണേ തേച്ചോ.
വേണ്ട, ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ചെയ്തല്ലേ, രണ്ടാഴ്ച മുന്നേ. എപ്പോഴും ചെയ്യാൻ പാടില്ല.
അതെ.
അതാണ്.
ഇത് ചെമ്പരത്തി പൂ കൂടി ചേർക്കായിരുന്നു.
ഇന്നലെ തന്നെ എടുക്കണമായിരുന്നു.
ആ, എങ്കിൽ നല്ല കളർ വന്നു. ഡൈ വേറെ ചെയ്യണ്ടായിരുന്നു. ഡൈ പോലെ ഡൈയുടെ എഫക്റ്റ് കിട്ടിയാണ് ചെമ്പരത്തി പൂവും മറ്റേ ഇതില്ലേ മോനെ, മറ്റേ സാധനം എന്താണ് ഓ മണമുള്ളത്,
എന്താണ്? മനസ്സിലായില്ല.
ഇത് വെള്ളം തിളപ്പിക്കാനൊക്കെ എടുക്കുമായിരുന്നല്ലോ നമ്മൾ.
ശംഖുപുഷ്പം
ഏയ് എന്തെന്നാടാ പനിക്കൂർക്ക.
അതൊക്കെ ഇടുമോ?
അതൊക്കെ കളർ വെക്കാൻ നല്ലതാണ്. കറിവേപ്പിലൊക്കെ.
അപ്പം നമ്മുടെ ഒരു സൈഡ് ഇവിടെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ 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 ഇങ്ങനെ. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡും കൂടി ഉണ്ട്. തിരിഞ്ഞമ്മ ഈ ഒരു ഏരിയയും കൂടെ നമുക്ക് ഇതേപോലെ നല്ല പോലെ ഹെന്ന ചെയ്ത് കൊടുക്കാം. മര്യാദയ്ക്ക് നമുക്ക്. അപ്പം നമ്മളിവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ രണ്ട് വശം ചെയ്യാനാണ് ആദ്യം ഉദ്ദേശിച്ചത്. പക്ഷേ സാധനം ബാക്കിയുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ പുറകിലോട്ടൊക്കെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചിക്ക് ഇപ്പോൾ 3 സെക്ഷനായിട്ടാണ് ഞാൻ ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് വെയിറ്റ് ചെയ്യാൻ വെക്കണം. ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ മിനിമം 2 മണിക്കൂർ മാത്രം മതി. 2 മണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് കളറൊക്കെ ആയോ എന്ന് നോക്കാം. നരച്ചതിൻ്റെയൊക്കെ പാടൊക്കെ പോയോന്നൊന്ന് നോക്കണം. ഇനി നമുക്ക് കഴുകിക്കളഞ്ഞിട്ട് ബാക്കി വീഡിയോയിൽ കാണാം. അമ്മച്ചി അപ്പോൾ 2 മണിക്കൂറിന് ശേഷം ഹെയറെല്ലാം വാഷ് ചെയ്തിട്ട് ഇപ്പോൾ നല്ലപോലെ മുടി ഉണക്കിയിട്ട് വന്നിരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് റിസൾട്ടായിട്ട് തോന്നുന്നത് അമ്മയുടെ തലയുടെ ഉള്ളിൽ ഭാഗത്തേക്കുള്ള നരക്കൊക്കെ നല്ല രീതിക്ക് കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു ഉള്ള ഏരിയയൊക്കെ നല്ലപോലെ കളറായിട്ടുണ്ട്. പക്ഷേ ഫ്രണ്ടിലുള്ള നരക്കൊക്കെ അത്രക്ക് കൂടുതൽ കളറൊന്നും പിടിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ അപ്ലൈ ചെയ്തേക്കുന്നത് കുറച്ച് കുറവായിട്ടായിരിക്കുള്ളൂ. അപ്പോൾ കൂടുതൽ ആ ഒരു നെറ്റി ഭാഗത്തൊക്കെ മുടി കുറച്ച് കുറവായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഭയങ്കര രീതിയിൽ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരിക്കണമെന്ന് തോന്നുന്നു. പക്ഷേ ഉള്ളിലൊക്കെ നല്ലപോലെ നമുക്ക് റിസൾട്ട് കാണാൻ പറ്റും. ഹെന്ന കളർ മാത്രമല്ല, ആ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു ബർഗണ്ടി കളറൊക്കെ നമുക്കതൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഇനി എന്തായാലും നെക്സ്റ്റ് ടൈം ചെയ്യുമ്പോഴേക്കും നമ്മൾ എന്തായാലും ഒരു പാക്കറ്റ് ഫുള്ളിട്ട് ചെയ്ത് നോക്കും. അമ്മച്ചി എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ്, കുഴപ്പമില്ല. പക്ഷെ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല, ഞാൻ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത വീട്ടിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.